നിലമ്പൂർ തിരഞ്ഞെടുപ്പിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന കാര്യത്തിൽ ഇതുവരെയും samastha അഭിപ്രായം പറഞ്ഞിട്ടില്ല. samastha എന്ന് വെച്ചാൽ മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ്, മുസ്ലിം ലീഗിനോട് ചേർന്ന് നിൽക്കുന്ന സംഘടനയാണ് എന്ന് വേണമെങ്കിൽ പറയാം. മുസ്ലിം ലീഗിന്റെ വലിയ വിഭാഗം അണികൾ സമസ്തയിലുണ്ട്. മുസ്ലിം ലീഗിന്റെ ശക്തി തന്നെ സമസ്തയാണ് എന്നും പറയാം. എന്നാൽ അടുത്ത കാലത്ത് സമസ്തയിൽ ഒരു വിഭാഗം മുസ്ലിം ലീഗിനെതിരെ രംഗത്ത് വന്നിരുന്നു. മുസ്ലിം ലീഗിന്റെ നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം ചേർന്ന് നിൽക്കേണ്ട തുടങ്ങിയ ചർച്ചകളൊക്കെ സമസ്തയിൽ ഉയർന്നു വരികയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം സമുദായം ഒന്നടങ്കം കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നതും നാം കണ്ടതാണ്. അതുകൊണ്ട് സമസ്തയിൽ നടക്കുന്ന ചർച്ചകളോ സമസ്തയിലെ ഭിന്നതയോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് അനുകൂലമാകും എന്ന് കരുതേണ്ടതില്ല. എന്നിരുന്നാലും samastha ഉയർത്തുന്ന പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളോട് അനുഭാവപൂർവമായ സമീപനം സ്വീകരിക്കുന്നു സംസ്ഥാന സർക്കാർ എന്ന് ഇപ്പോൾ ഈ സമയത്ത് samastha പറയുന്നത് എന്തുകൊണ്ടായിരിക്കും? അത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഗുണം ചെയ്യുമോ? പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കുന്നുമുണ്ട് samastha. സുപ്രഭാതം ദിനപത്രത്തിൽ, സമസ്തയുടെ മുഖപത്രമാണ് സുപ്രഭാതം, സുപ്രഭാതം ദിനപത്രത്തിൽ എഴുതിയ എഡിറ്റോറിയലിലാണ് ഇക്കാര്യം പറയുന്നത്. മുഖ്യമന്ത്രിയിലും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മന്ത്രിയിലും പ്രതീക്ഷയുണ്ട്. അതേസമയം പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കുകയും ചെയ്യുന്നു എന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. എന്താണ് വിഷയം? ഹൈസ്കൂൾ തലത്തിൽ കാമണിക്കൂർ രാവിലെയും കാമണിക്കൂർ വൈകുന്നേരവും സ്കൂൾ പാഠ്യ സമയത്തിൽ വരുത്തിയ മാറ്റമാണ്. അത് മദ്രസ വിദ്യാഭ്യാസത്തെ ദോഷകരമായി ബാധിക്കും എന്നാണ് സമസ്തയുടെ നിലപാട്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം നടന്ന സമസ്തയുടെ പരിപാടിയിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പങ്കെടുത്ത പരിപാടിയിൽ അക്കാര്യം സമസ്തയുടെ നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ പറയുകയും അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് മുഖ്യമന്ത്രി പറയുകയും ചെയ്ത സാഹചര്യവും മുന്നിലുണ്ട്. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഈ മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയിലും വിദ്യാഭ്യാസ മന്ത്രിയിലും പ്രതീക്ഷയുണ്ട്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കുകയും ചെയ്യുന്നു. പ്രതിപക്ഷത്തെക്കുറിച്ച് പറയുന്ന ഭാഗം ഇതാണ്. സമയമാറ്റം സംബന്ധിച്ച് ഇതുവരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാത്ത പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ മൗനത്തിന്റെ അർത്ഥമെന്ത്? മതപഠനത്തെയും പൊതുസമൂഹത്തെയും ബാധിക്കുന്ന ഈ വിഷയത്തിൽ പ്രതികരിക്കാതെ ഒളിച്ചോടുന്നവർ സമയമാറ്റത്തെ അനുകൂലിക്കുന്നുവെങ്കിൽ അത് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. ന്യൂനപക്ഷ അവകാശ സംരക്ഷണത്തിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകൾ അവസരവാദമാണെന്ന് അപ്പോൾ പൊതുസമൂഹത്തിന് തിരിച്ചറിയാനാകും എന്നാണ്. പ്രതിപക്ഷ പാർട്ടികളുടെ എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ, മുസ്ലിം ലീഗിന്റെ അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ നിലപാടുകൾ, ന്യൂനപക്ഷ സംരക്ഷണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിലപാടുകൾ അവസരവാദപരമാണ് എന്നാണ് samastha പറയുന്നത്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയിൽ വലിയ പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രിയെക്കുറിച്ചും അതേപോലെ വിദ്യാഭ്യാസ മന്ത്രിയെക്കുറിച്ചും പറഞ്ഞ ഭാഗങ്ങൾ ഇവയാണ്.
സമയമാറ്റം മദ്രസ പഠനത്തിന് വരുത്തിയേക്കാവുന്ന പ്രതിസന്ധി samastha kerala ജംഇയ്യത്തുൽ ഉലമ അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പൊതുവേദിയിൽ മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. വിഷയത്തിൽ സർക്കാരിന് കടുംപിടുത്തമില്ലെന്നും പരാതിയുള്ളവരുമായി ചർച്ച നടത്താമെന്നും മുഖ്യമന്ത്രി തന്നെ samastha പ്രസിഡന്റ് ഇരിക്കുന്ന വേദിയിൽ വ്യക്തമാക്കിയത് ഉന്നതങ്ങളിലുള്ള നീക്കങ്ങളായി വേണം കാണാൻ. സ്കൂളുകളിലെ അധിക സമയ ക്രമീകരണത്തിൽ ആരുടെയും മതവിശ്വാസത്തെ വ്രണപ്പെടുത്തണമെന്ന് സർക്കാരിന് ഉദ്ദേശമില്ലെന്ന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ വാക്കുകളും ആശ്വാസ നീക്കമായി ചേർത്ത് വായിക്കാനാണ് ഞങ്ങളും ഇഷ്ടപ്പെടുന്നത്. കോടതിയുടെ നിർദ്ദേശപ്രകാരം മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് അന്തിമ തീരുമാനമെടുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ സ്കൂൾ പഠന സാഹചര്യം എന്തെന്ന് സർക്കാരിന് കോടതിയെ ബോധ്യപ്പെടുത്താനാവണം. ഇനി ചെയ്യാനാവുന്നത് കേരളത്തിലെ പ്രത്യേക സാഹചര്യം കോടതിയെ ബോധ്യപ്പെടുത്തി ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള സമയ ക്രമീകരണം നടപ്പാക്കുക എന്നതാണ്. ആ വഴിക്കാകട്ടെ സർക്കാരിന്റെയും കോടതിയുടെയും നീക്കം. കഴിഞ്ഞ അധ്യയന വർഷം ഇരുപത്തിരണ്ട് ശനിയാഴ്ചകൾ അധിക പ്രവൃത്തി ദിനമാക്കിയ ഉത്തരവിനെതിരെ അധ്യാപക സംഘടന ഹൈക്കോടതിയെ സമീപിച്ച് സ്റ്റേ സമ്പാദിച്ചത് നമുക്ക് മുന്നിലുണ്ട് എന്നുകൂടി പറയുന്നു samastha. എന്ന് വെച്ചാൽ കോടതിയുടെ നിർദ്ദേശമാണ് സമയമാറ്റം വേണം എന്നത്. അതനുസരിച്ചാണ് സംസ്ഥാന സർക്കാർ സമയം മാറ്റം വരുത്തിയത്. കോടതിയെ അറിയിക്കുകയും ചെയ്തിരുന്നു, നടപ്പാക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് കോടതിയെ ഇക്കാര്യങ്ങൾ കേരളത്തിന്റെ പൊതുവായ അവസ്ഥ ബോധ്യപ്പെടുത്തി മാറ്റം വാങ്ങുക എന്നതാണ്. അതല്ലെങ്കിൽ നേരത്തെയുള്ള ഉത്തരവിൽ ഒരു ഭേദഗതി വരുത്തുക എന്നതാണ്. അത് എങ്ങനെ എന്നത് സംബന്ധിച്ച് ആലോചന നടത്തേണ്ടതുണ്ട്. അതിന് എല്ലാ വിഭാഗം ആളുകളുമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. എന്തുകൊണ്ട് ചർച്ച ചെയ്തില്ല എന്ന വിമർശനം സർക്കാരിനെതിരെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട് samastha. അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് സർക്കാർ പ്രവർത്തിക്കും. മുഖ്യമന്ത്രിയിലും വിദ്യാഭ്യാസ മന്ത്രിയിലും വിശ്വാസമുണ്ട് എന്നുകൂടി പറഞ്ഞു വെക്കുന്നു samastha. ഈ സമയത്ത് തന്നെ ഇത്തരമൊരു പ്രസ്താവന അല്ലെങ്കിൽ മുഖപ്രസംഗത്തിൽ നിലപാട് പ്രഖ്യാപിച്ചത് ഒരു സംശയവും വേണ്ട, സമസ്തയ്ക്ക് പ്രതിപക്ഷത്തോട് എന്താണ് നിലപാട്, ഭരണപക്ഷത്തോട് പ്രത്യേകിച്ച് എൽ ഡി എഫിനോട് എന്താണ് നിലപാട് എന്ന് വിളിച്ചു പറയുന്നതാണ്. പ്രതിപക്ഷത്തിന്റെ ന്യൂനപക്ഷ സംരക്ഷണം എന്ന് പറയുന്ന അല്ലെങ്കിൽ അവർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം വെറും അവസരവാദപരമാണ് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത് samastha. നേരത്തെ പറഞ്ഞതുപോലെ അത് സമസ്തയുടെ നിലപാട് തന്നെയാണ്. നേരത്തെ ഇത്തരം നിലപാടുകൾ samastha പ്രഖ്യാപിച്ചിരുന്നു. ആ സമയത്തൊക്കെ മുസ്ലിം ലീഗ് നേതാക്കൾ samastha നേതാക്കൾക്കെതിരെ തിരിയുകയും അത് വലിയ ചർച്ചയാവുകയും ഒക്കെ ചെയ്തതാണ്. ഇപ്പോഴിതാ വീണ്ടും samastha മുസ്ലിം ലീഗിനെതിരെയും കോൺഗ്രസിനെതിരെയും മൊത്തത്തിൽ പ്രതിപക്ഷത്തിനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് അവരുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ എഡിറ്റോറിയലിൽ കൃത്യമായും നിലപാട് പങ്കുവച്ചിരിക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല ഇന്നത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ. എന്ന് വെച്ചാൽ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.